Guruvayoor ക്ഷേത്രത്തിന്റെ ആനകളുടെ എണ്ണം കുറഞ്ഞുവരുന്ന സാഹചര്യത്തിൽ പുതിയ ആനകളെ നടയിരുത്താൻ സംസ്ഥാന സർക്കാർ കനിയണമെന്ന് ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ. ആനകളുടെ സുഖചികിത്സാ ഉദ്ഘാടന ചടങ്ങിലാണ് ചെയർമാൻ ഇക്കാര്യം പറഞ്ഞത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ആനകളുടെ പ്രൊവിഷണൽ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവർക്ക് ആനകളെ കൈമാറാൻ അനുവാദമുണ്ട്. എന്നാൽ കേരളത്തിൽ സ്ഥിരം ഉടമസ്ഥാവകാശമുള്ള ആനകളെ കൈമാറാൻ മാത്രമേ അനുവാദമുള്ളൂവെന്ന് ചെയർമാൻ ചൂണ്ടിക്കാട്ടി.
മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കൈമാറ്റത്തിനുള്ള അവസരം, അതിനുള്ള അവസരം നൽകുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ സ്ഥിരം ഓണർഷിപ്പുള്ള ആനകൾക്ക് മാത്രമേ കൈമാറ്റത്തിനുള്ള ഇതുള്ളൂ. പ്രൊവിഷണൽ ആയിട്ടുള്ള ആനകൾക്ക്, പ്രൊവിഷണൽ ഓണർഷിപ്പുള്ള ആനകൾക്ക് ആനകളെ കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമം നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഒരു ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. അതിനുവേണ്ട ഒരു ഇടപെടൽ സംസ്ഥാന സർക്കാരിൽ ഉണ്ടാവണം എന്നാണ് ഗുരുവായൂർ ദേവസ്വത്തിന് വേണ്ടിയും ഈ ആനകളെ പ്രേമിക്കുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടിയും എനിക്ക് പറയുവാനുള്ളത്.
ചെയർമാൻ പറഞ്ഞ വിഷയം പരിഗണിക്കാമെന്നും ചട്ടങ്ങളിലെ മാറ്റങ്ങൾ നിയമത്തിനകത്ത് നിന്ന് പരിശോധിക്കാമെന്നും ചടങ്ങിൽ ഉദ്ഘാടകനായി പങ്കെടുത്ത മന്ത്രി പറഞ്ഞു.
വളരെ ഗൗരവത്തോടെ സർക്കാർ ഇക്കാര്യം പരിഗണിക്കുകയാണ്. തീർച്ചയായിട്ടും ചില സാങ്കേതിക പ്രശ്നങ്ങളാണ്. പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഒക്കെ പോലെ ആനയുടെ യഥാർത്ഥ ഉടമസ്ഥന്മാർക്കേ കൈമാറാൻ പറ്റുകയുള്ളൂ എന്ന പല വിധത്തിലുള്ള നിബന്ധനകളുടെ പേരിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ, ആനപ്രേമികളുടെ കൂടി ഇംഗിതം കണക്കിലെടുത്തുകൊണ്ട് അക്കാര്യങ്ങളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചർച്ചയ്ക്കും സാങ്കേതികത്വത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ, നിയമം നിലനിർത്തിക്കൊണ്ട് തന്നെ ആവശ്യമായ വിധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ നടത്താൻ പറ്റുമോ എന്ന കാര്യം ആധികാരികമായി ഇപ്പോൾ ഗവൺമെന്റ് പരിശോധിക്കുന്നുണ്ട്. ഗുണകരമായൊരു മാറ്റം ആ കാര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നേരത്തെയും ഇപ്പോഴും പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.